മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുമ്പോ ബഗ്ദാദിന്റെ മണ്ണിലൂടെ നടക്കുന്ന ഒരു കാളയോ ബഗ്ദാദിന്റെ മണ്ണിലൂടെ നടക്കുന്ന ഒരു മൃഗമോ അതേ പരസ്യമായി അവരെ കാട്ടിക്കാറില്ല. ആടുകൾ പോലും അത് ശ്രദ്ധിക്കോ. കാരണം ബിശ്റുൽ ഹാഫി കാലിന് ചെരുപ്പില്ലാതെ നടക്കുന്നയാളാണല്ലോ. ഞാൻ ബിശ്റുൽ ഹാഫിക്കൊരു ബുദ്ധിമുട്ടാകാൻ പാടില്ല. സകല മൃഗങ്ങൾ പോലും ആലോചിച്ചിരുന്നു. ഇത് ഞാൻ എന്റെ വക പറഞ്ഞതല്ല, മഹാന്മാരായ മഹാന്മാരായ അയിമ്മത്തുകളെ രേഖപ്പെടുത്തുകയാണ്. ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിനെ അല്ലാഹു തആല അങ്ങ് സ്വീകരിച്ചപ്പോ അതേ ആ നാട്ടിലെ നാക്കാലികൾക്ക് പോലും മനസ്സിലായി, നാക്കാലികൾ പോലും ബഹുമാനിക്കാൻ തോന്നി. ഇന്നഹു കാന മാദാമ ബാഖിയാ. ബഹുമാനപ്പെട്ടവർ ജീവിച്ചിരിക്കുന്ന കാലയളവില് ബഗ്ദാദിന്റെ മണ്ണിലുള്ള ഒരു മൃഗമോ അവരുടെ ആവശ്യ നിർവഹണത്തിന് ഭൂമി ഉപയോഗിക്കാറില്ലായിരുന്നു. അവസാനം നിങ്ങൾക്കറിയോ, ബൈനമായ ശഖ്സുൻ ദാബത്തുഹു ശഖ്സുൻ ദാബത്തുഹു, ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ മൃഗത്തെ തൊളിച്ച് ബഗ്ദാദിന്റെ മണ്ണിലൂടെ അങ്ങനെ പോകുമ്പോ റാഖത്ത് അല ത്വരീഖ്, അദ്ദേഹം തൊളിച്ചു കൊണ്ടുപോകുന്ന മൃഗം ഈ റോട്ടിൽ നടക്കുന്ന റോട്ടിൽ ഇത് കാട്ടിക്കുകയാണ്, വിസർജിക്കുകയാണ്. ഇത് കണ്ടപ്പോഴോ തൊളിച്ചു കൊണ്ടുപോകുന്ന മനുഷ്യൻ ഉറക്ക അട്ടഹസിക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. എന്നിട്ട് ഉറക്ക വിളിച്ചു പറയാണ്, തൂഫിയ ബിശ്റുൽ ഹാഫി, തൂഫിയ ബിശ്റുൽ ഹാഫി, ബിശ്റുൽ ഹാഫി തങ്ങൾ വഫാത്തായല്ലോ, ബിശ്റുൽ ഹാഫി തങ്ങൾ വഫാത്തായല്ലോ. ആ സമയത്ത് അദ്ദേഹത്തോട് ചോദിക്കുന്ന ബിമാ അറഫ്ത, നിങ്ങൾക്ക് എങ്ങനെയാ ബിശ്ർ വഫാത്തായി എന്ന വിവരം കിട്ടിയത്? ഉടനെ മറുപടി വന്നു, ബിമാ അന്നഹു മാദാമ ബാഖിയൻ മാ കാന അഹദുൻ യറാ റൗസൻ ഫീ ബഗ്ദാദ് അല തുർഖി റൗസൻ ബിൽ ബഗ്ദാദ് അല തുർഖി. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരാൾക്കും വഴിയരികിലോ വഴിയിലോ ഒരു റൗസും ഒരു കാട്ടവും ഒരു ചാണകവും കാണാൻ കഴിഞ്ഞിട്ടില്ല. വകാന ഹാദാ അലാ ഖിലാഫിൽ ആദ, ഇത് പതിവിന് എതിരാണല്ലോ. വൽആന റാത്തത്തി ദാബത്തു അല തുർഖ്, വഴിയിൽ ഞാൻ കൊണ്ടുപോകുന്ന മൃഗം അതിന്റെ കാര്യം സാധിച്ചുവല്ലോ.
അന്നഹു തൂഫിയ ബിശ്റൻ. ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി ഈ ഭൂലോകത്തിൽ നിന്ന് ബിശ്റുൽ ഹാഫി അള്ളാന്റെ അടുക്കലേക്ക് യാത്ര പോയല്ലോ. ഓ എന്റെ മുഅ്മിനീങ്ങളെ, മദ്യപിച്ചവരാണെങ്കിലോ യജമാനനായ റബ്ബ് തആല അങ്ങ് ബഹുമാനിച്ചപ്പോ, റബ്ബിന്റെ ഖുർആനിനെ ആദരിച്ചപ്പോ, റബ്ബിന്റെ പേരിനെ ബഹുമാനിച്ചപ്പോ, ആദരിക്കേണ്ടതിനെ ആദരിച്ചതിൽ വജിഹില്ല. യജമാനനായ റബ്ബിന്റെ പൊരുത്തത്തിനായപ്പോ അള്ളയങ്ങ് സ്വീകരിക്കുകയാണ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളാരും മാറ്റി നിർത്തിയാലും, ഞങ്ങളാര് കുറ്റപ്പെടുത്തിയാലും, ഞങ്ങൾക്കെതിരാര് ഫിത്ന പറഞ്ഞാലും, ഞങ്ങളാര് കുപ്രചരണങ്ങൾ നടത്തിയാലും, ഞങ്ങളെ ആരും തിരിഞ്ഞു നോക്കാതിരുന്നാലും നിന്റെ റഹ്മത്തിനെ തൊട്ട് ഞങ്ങളെ മാറ്റി നിർത്തല്ല അല്ലാ.